Hi friends, welcome to Tuttu's kitchen. ഇന്നത്തെ റെസിപ്പി ഒരു Ice cream റെസിപ്പിയാണ്. ഞാൻ കണ്ടില്ലേ, നല്ല അടിപൊളി ഒരു Ice cream ആണ്, ഈസിയുമാണ് കേട്ടോ. അതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ആദ്യം ഇവിടെ ഒരു പാൻ അടുപ്പത്തേക്ക് വെക്കുക. അതിലേക്കൊരു കാൽ കപ്പ് പഞ്ചസാര, ഇത് തികച്ചും ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ഇത് ചെയ്താൽ മതി കേട്ടോ. കാൽ കപ്പ് പഞ്ചസാര ഇടുക. ഉരുകുന്ന ആ ഒരു സമയത്ത് ഒരു പത്തിരുപതോളം കാഷ്നട്ട് ക്രഷ് ചെയ്തിട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതൊന്നൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് മാറ്റി വെക്കുക. ഇത് പറ്റുമെങ്കിൽ മാത്രം ചെയ്താൽ മതി, ഇത് ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, സംഭവം ടേസ്റ്റിയാണ്. അപ്പോൾ ഇതൊന്ന് ഉരുകുന്ന സമയത്ത്, ഉരുകി വരുന്ന സമയത്ത് നമ്മൾ കാഷ്നട്ട് ക്രഷ് ചെയ്തതിന് മുകളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതൊരു പാത്രത്തിലേക്ക് എടുത്ത് മാറ്റി വെക്കുക. ഇനി ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് അര ലിറ്റർ പാലിൻ്റെയാണ് ഞാൻ ചെയ്യുന്നത്. പാക്കറ്റിലെ മിൽക്കായിരുന്നു. അപ്പോൾ അര ലിറ്റർ പാൽ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അര ലിറ്റർ പാലിന് ഏകദേശം എട്ട് സ്പൂണോളം പഞ്ചസാര, ഒരുപാട് മധുരം വേണമെന്നുണ്ടെങ്കിൽ പത്ത് സ്പൂൺ ഇട്ട് കൊടുത്തോളൂ കേട്ടോ. അപ്പോൾ എട്ട് സ്പൂണ് പഞ്ചസാര ഇട്ടിട്ട് പാലൊന്ന് തിള വരുന്ന ആ സമയത്ത് നമ്മൾ അതിൽ നിന്ന് കുറച്ച് ഒരു കാൽ കപ്പ് പാൽ മാറ്റിയിട്ട് അതിലേക്ക് നല്ല രണ്ട് ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡർ അത് മിക്സ് ചെയ്ത് അതിൽ ചേർക്കണം കേട്ടോ. അപ്പോൾ പഞ്ചസാരയാണ് ഞാനിപ്പോൾ ചേർത്തത്, എട്ട് സ്പൂൺ പഞ്ചസാര എന്ന് പറഞ്ഞില്ലേ, അത് അതിലേക്ക് ചേർത്തിട്ടുണ്ട്. പാല് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി രണ്ട് ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡറാണ്, ഇതാ ഞാൻ കാണിച്ചു തരാം. കസ്റ്റാർഡ് പൗഡർ ഇതേ കണ്ടില്ലേ, അപ്പോൾ വാനിലയുടെ ഫ്ലേവറാണിത് കേട്ടോ. അപ്പോൾ ഈ കസ്റ്റാർഡ് പൗഡർ രണ്ട് ടേബിൾ സ്പൂൺ എടുത്തിട്ട് ബൗളിലേക്ക് കലക്കിയിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ പാല് കൈ വിടാതെ ഇളക്കി കൊടുത്തോളൂ കേട്ടോ. കട്ടയൊന്നും പിടിക്കാൻ പാടില്ല. ഒന്ന് തിക്കാവുന്ന ആ ഒരു പരുവത്തിൽ അതങ്ങ് നിർത്തിക്കോളൂ കേട്ടോ. ഒരുപാടങ്ങ് കട്ടി പിടിക്കാൻ പാടില്ല. ഒന്ന് കുറുകി വരുന്ന സമയത്ത് അങ്ങ് നിർത്തി കൊടുത്തോണം. അപ്പോൾ സ്റ്റൗ ഓഫ് ചെയ്യണം. ഒന്ന് കുറുകി, ഇത് പെട്ടെന്ന് കുറുകും, കസ്റ്റാർഡല്ലേ. അപ്പോൾ പിന്നെ കൈ വിടാതെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. ഒന്ന് കുറുകി വരുന്ന ആ ഒരു സമയത്ത് അതങ്ങ് ഓഫ് ചെയ്യുക. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു Ice cream റെസിപ്പിയാണ് കേട്ടോ. ഇനി നമുക്ക് തയ്യാറാക്കേണ്ടത് സംഭവം നമ്മുടെ ഫ്രഷ് ക്രീമില്ലേ, ഇതാ ഇതാണ് ഫ്രഷ് ക്രീം എന്ന് പറയും. ഇത് സൂപ്പർ മാർക്കറ്റിലും ബേക്കറികളിലും ഒക്കെ കിട്ടും. ഇത് ഏകദേശം ഇരുന്നൂറ് എം എൽ ഉണ്ട് കേട്ടോ. ഇത് ഒരു അറുപത്തഞ്ച് രൂപയും കണ്ടായിട്ടുണ്ടായിരുന്നു. ഇത് ഷുഗറൊന്നും ആഡ് ചെയ്ത് വരുന്നില്ല, പഞ്ചസാരയൊന്നും ഇല്ലാത്തതാണ്. നമ്മളിതിൽ വേ പഞ്ചസാര ആഡ് ചെയ്യണം. പൊടിച്ച പഞ്ചസാര അര കപ്പ് ഞാൻ ചേർക്കുന്നുണ്ട്. അപ്പോൾ ദാ ഇരുന്നൂറ് എം എൽ ഫ്രഷ് ക്രീം എടുത്തിട്ടുണ്ട്. അതൊരു പാത്രത്തിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തതിന് ശേഷം അര കപ്പ് പഞ്ചസാര പൊടിച്ചതും കൂടി ചേർത്തിട്ട് ബീറ്ററോ സ്പൂണോ എന്തെങ്കിലും വെച്ചിട്ട് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ബീറ്റർ ഉണ്ട് എങ്കിൽ ബീറ്റ് ചെയ്തെടുക്കുക, ഇല്ല എങ്കിൽ കുഴപ്പമില്ല, സ്പൂണോ എന്തെങ്കിലും വെച്ചിട്ട് ഒന്ന് ബീറ്റ് ചെയ്ത് മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, വളരെ ഈസി ആയിട്ട് കുഞ്ഞുങ്ങൾക്കൊക്കെ തയ്യാറാക്കാൻ പറ്റും. നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ കൊടുക്കുക പറ്റിയൊരു Ice cream റെസിപ്പിയാണ്. ദാ ഞാൻ പൊടിച്ച പഞ്ചസാര അരക്കപ്പ് അതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തോളൂ കേട്ടോ. ഇതിപ്പോൾ ബീറ്റർ ഇല്ല, അയ്യോ എനിക്ക് ഉണ്ടാക്കാൻ പറ്റില്ല അങ്ങനൊന്നും വിചാരിക്കേണ്ട, ബീറ്റർ വേണമെന്നൊന്നുമില്ല. ദാ ഒരു ഒന്നര ടേബിൾ സ്പൂണോളം വാനില എസൻസ് ആണ്, ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഞാൻ ചേർക്കുകയാണ്. വാനില എസൻസ് ഒന്നര ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതില്ല എങ്കിൽ എന്താ പറയുക, ഏലക്ക പൊടിച്ച് ഇട്ട് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ദാ അതുകൂടെ ഒന്ന് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് യെല്ലോ ഫുഡ് കളറില്ലേ, ഇതും ഓപ്ഷണലാണ്. നിങ്ങളുടെ കയ്യിലുണ്ട് എങ്കിൽ മാത്രം ചേർക്കുക. ഒരു യെല്ലോ ഷെയ്ഡ് കിട്ടാൻ വേണ്ടി മാത്രം ഞാൻ ചേർത്തു എന്നേ ഉള്ളൂ കേട്ടോ. ഇത് നിങ്ങളുണ്ടെങ്കിൽ ചേർത്താൽ മതി, ഇല്ലെങ്കിൽ വേണ്ട. അപ്പോൾ ഒരു രണ്ട് ഡ്രോപ്പോളം ഞാൻ യെല്ലോ ഫുഡ് കളർ ചേർത്തിട്ടുണ്ട്. ലെമൺ യെല്ലോ കളറാണ് കേട്ടോ, അത് ചേർത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ കസ്റ്റാർഡ് അങ്ങോട്ട് ആഡ് ചെയ്യുക, മിക്സ് ചെയ്ത് കൊള്ളുക, കൈവിടാതെ തന്നെ. കസ്റ്റാർഡ് നന്നായിട്ട് തണുത്തതിന് ശേഷം മാത്രമേ ആഡ് ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇത് ചെയ്യേണ്ടത്, അമൂലിൻ്റെ ഒരു കാലിയായ ടിന്നിടിരിപ്പുണ്ടായിരുന്നു, ബട്ടർ സ്കോച്ച് വാങ്ങിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ അതിലേക്കാണ് ഞാനിട്ടത്. അപ്പോൾ നമ്മൾ നേരത്തെ ആ കാഷ്നട്ട് ക്രഷ് ചെയ്ത് വെച്ചിരുന്നില്ലേ, അതാണ് അതിലേക്ക് ചേർത്തിരിക്കുന്നത് ഇപ്പോൾ കേട്ടോ. അത് വേണമെങ്കിൽ ചേർത്താൽ മതി, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഓക്കെ, അല്ലാതെ കാഷ്നട്ട് ക്രഷ് ചെയ്തിട്ടാലും കുഴപ്പമൊന്നുമില്ല. ഓക്കെ, അപ്പോൾ ദാ അമൂലിൻ്റെ ആ കാലിയായ ടിന്നിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ സംഭവം, ഇനിയൊന്നുമില്ല. രണ്ട് മണിക്കൂറൊന്ന് സെറ്റ് ചെയ്യാൻ വെക്കുക, വീണ്ടും മിക്സിയുടെ ജാറിലേക്കിട്ടൊന്ന് അടിച്ചെടുക്കുക, വീണ്ടും ഒരു അഞ്ചാറ് മണിക്കൂർ സെറ്റ് ചെയ്ത് വെക്കുക. ഇത്രയേ ഉള്ളൂ നമ്മളുടെ മെയിനായിട്ടുള്ള പ്രോസസ്സെല്ലാം കഴിഞ്ഞു കേട്ടോ. ഇത്രയേ ഉള്ളൂ സംഭവം. ഇത് ഇത്ര എടുത്തിട്ട് ഒരു രണ്ട് മണിക്കൂറൊന്ന് സെറ്റ് ചെയ്യാനായിട്ട് വെക്കുക. ഓക്കെ, രണ്ട് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് ഒന്ന് സ്മൂത്താക്കി നല്ല സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഇത് എങ്ങനെ തന്നെ എടുത്താലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതാ മോൾ ഭാഗമൊക്കെ ഇങ്ങനെ എന്താ പറയുക, അത്ര അങ്ങോട്ട് സെറ്റായിട്ടില്ല, അടിഭാഗമൊക്കെ നല്ല കട്ടിയായിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാൻ പോവാണ്. ഇതാ ഞാൻ പറഞ്ഞില്ലേ, മോൾ ഭാഗം അങ്ങനെ സെറ്റായി വന്നിട്ടില്ല, രണ്ട് മണിക്കൂറല്ലേ വെച്ചിട്ടുള്ളൂ. ഇനി മിക്സിയുടെ ജാറിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് അത് മൊത്തത്തിൽ നല്ല രീതിയിലൊന്ന് സ്മൂത്താക്കി എടുക്കണം കേട്ടോ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതിൻ്റെ അകത്ത് വേണമെങ്കിൽ ഡ്രൈ ഫ്രൂട്ട്സൊക്കെ നമ്മൾ ഇനിയും, അതായത് മിക്സ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം മിക്സിയിൽ നന്നായിട്ട് നമ്മളൊന്ന് സ്മൂത്താക്കിയതിന് ശേഷം വേണമെങ്കിൽ ഡ്രൈ ഫ്രൂട്ട്സ് ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ കുഞ്ഞുങ്ങൾക്കൊക്കെ ഐസ്ക്രീമൊക്കെ വേണമെന്ന് പറയുമ്പോൾ ഇനിയിപ്പം പുറത്തുനിന്നൊന്നും വാങ്ങിക്കണ്ട, എല്ലാവർക്കും വീട്ടിൽ തന്നെ ഉണ്ടാക്കി കൊടുക്കുക. ഇഷ്ടത്തിന് നമുക്ക് വിശ്വസിച്ച് കൊടുക്കാം നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഇല്ലേ, അല്ലാതെ പുറത്തുനിന്ന് വാങ്ങിച്ച് കൊടുത്ത് അവരുടെ വയർ വയറൊന്നും ചീത്തയാക്കി കളയണ്ട. അപ്പോൾ അതാ അതെല്ലാം ഞാൻ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഇതൊന്ന് നല്ല രീതിയിലൊന്ന് അരി അരച്ചെടുത്ത് കൊണ്ടുവരാം. അരച്ചെന്ന് പറയേണ്ട കാര്യമില്ല, നല്ല സ്മൂത്ത് പേസ്റ്റാക്കി കൊണ്ടുവരാം കേട്ടോ, അത്രയേ ഉള്ളൂ. എന്നിട്ട് അത് അതിലേക്ക് തന്നെ നമ്മൾ ഇതാ കണ്ടില്ലേ, നമ്മളത് നല്ല സ്മൂത്താക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ ആ അമൂലിൻ്റെ ടിന്നിലേക്ക് തന്നെയാണ് ഞാൻ സെറ്റ് ചെയ്യാൻ വെക്കുന്നത് കേട്ടോ. വേറെ ടിന്നിൻ്റെ ഇല്ലാഞ്ഞുകൊണ്ടാണ്. അപ്പോൾ അതിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഒരു രണ്ട് മണിക്കൂറല്ല, ഒരു അഞ്ചാറ് മണിക്കൂറെങ്കിലും ഇത് സെറ്റാകാൻ വെച്ചാലേ നല്ല ഐസ്ക്രീമിൻ്റെ ആ ഒരു പരുവത്തിൽ നമുക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഒരു ആറ് മണിക്കൂർ നമുക്കൊന്ന് സെറ്റ് ചെയ്യാം. ആറ് മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്കിത് എടുക്കാം കേട്ടോ. ഒരു രാത്രി മുഴുവനും വെക്കുന്നതായിരിക്കും നല്ലത്. പകൽ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എപ്പോഴും എപ്പോഴും പോയി തുറന്ന് നോക്കും, അത് റെഡിയായോ ഇല്ലയോ റെഡിയായോ ഇല്ലയോ എന്നുള്ളൊരു ടെൻഷനാണ്.
അപ്പോൾ ദാ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഞാനതെല്ലാം ഏതാണ്ട് ഓരോ സ്കൂപ്പ് എടുത്ത് മാറ്റിക്കൊണ്ടിരിക്കുകയാണ് പാത്രത്തിലേക്ക്. ആറ് മണിക്കൂർ കഴിഞ്ഞു കേട്ടോ. എങ്കിലും കുറച്ചൊക്കെ ഒന്ന് സെറ്റാവണം. എനിക്ക് ഈ ഒരു പരുവം മതി, ഒരുപാട് അങ്ങ് കട്ടി വേണ്ടാന്ന് തോന്നിയത് കാരണമാണ് ഞാനിപ്പോൾ ഇങ്ങ് എടുത്തത്. അപ്പോൾ ഒരു കയ്യിൽ ഫോണും പിടിച്ചിട്ട് എടുക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ട്, അതാണിങ്ങനെ എന്താ പറയുക, പക്ഷേ നല്ല കറക്റ്റായിട്ടുള്ള വീഡിയോ കിട്ടാൻ കേട്ടോ. സംഭവം അടിപൊളി ടേസ്റ്റാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഐസ്ക്രീമാണ്. റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതിൻ്റെ കൂടെ ഒപ്പം തന്നെ ആ ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണേ, എന്നെങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുകയുള്ളൂ. ഓക്കെ, അപ്പോൾ ദാ നമ്മളുടെ ഐസ്ക്രീം എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിനകത്ത് കുറച്ച് ടൂട്ടി ഫ്രൂട്ടിയും കുറച്ച് കാഷ്നട്ടും ഇട്ടൊന്ന് ഞാൻ ഗാർണിഷ് ചെയ്യുന്നുണ്ട്. ഇതും ഓപ്ഷണലാണ്, ഉണ്ടെങ്കിൽ മാത്രം ഇടുക, ഇല്ലെങ്കിൽ അല്ലാതെ അങ്ങോട്ട് കോരി ഞാൻ കുടിച്ചോളാം കേട്ടോ. ഇത്രയൊന്നും കണ്ടു നിൽക്കാനുള്ള എന്താ പറയുക ക്ഷമയൊന്നുമില്ല. പെട്ടെന്ന് തന്നെ ഇത് മൊത്തം ഞാൻ തന്നെയാണ് എടുത്ത് വെച്ച വീഡിയോ എടുത്തത് മാത്രം ഓർമ്മയുണ്ട്, ബാക്കിയെല്ലാം ഞാൻ കഴിച്ചു കേട്ടോ. ഭയങ്കര ചൂടാണ്, അത് കാരണം അതെല്ലാം മെൽറ്റായി തുടങ്ങിയിട്ടുണ്ട്. Okay, thank you for watching.